ഇന്ന് ഞാൻ നാടൻ രീതിയിൽ ഒരു മീൻ കറിയാണ് കേട്ടോ വെക്കാൻ പോകുന്നത്. അപ്പം അതിനുള്ള സാധനങ്ങളൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഇഞ്ചി, പച്ചമുളക്, കുറച്ച് ചെറിയുള്ളി, ഒരു ചെറിയ സബോള, അത് കരിവേപ്പില, പിന്നെ പുളിവെള്ളം, പിന്നെ തേങ്ങ, പിന്നെ ഒരു ചെറിയൊരു തക്കാളി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും സാധനങ്ങളാട്ടോ ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. ഇതൊക്കെ ഒന്ന് ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കും.
How long can you hold until your breath falls? It's been too long now.
തക്കാളി, പുളിവെള്ളം ചേർത്തു.
I think that I second guess you,
അപ്പോൾ എല്ലാം ചേർത്ത് ഞാൻ നല്ലോണം മിക്സ് ആക്കിയിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വയ്ക്കാം.
Don't second
ഇപ്പോൾ ഒക്കെ എല്ലാവരും വാട്ടിയിട്ടാണല്ലോ വെക്കുന്നത്. തക്കാളി ഉള്ളി എല്ലാം വാട്ടി ഇട്ടൊക്കെ വെക്കുന്നത്. ഇത് നമ്മൾ പണ്ട് ഇങ്ങനെയാണ് വെക്കൽ, ഒന്നും വാട്ടലില്ല.
Live in the moment, 'cause we are so free, and in this moment, life is like a
പിന്നെ മീൻ ഇതാണ് കേട്ടോ. ഈ വാലിൻ്റെ അവിടെ ഇങ്ങനെ മുറിച്ച് കളഞ്ഞിട്ടുള്ളൊരു ഇതാണ്. അപ്പോൾ ഈ നടുവൊന്നും മുറിക്കുന്നില്ല, ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ പോവാണ്.
Hold your breath.
മീൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം ഒന്ന് വെന്ത് ഒന്ന് ചാറൊക്കെ ഒന്ന് കുറുകി വരട്ടെ. കറി തിളച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു മാങ്ങ കണ്ടപ്പോഴേ ഒരു രണ്ട് മൂന്നാല് കഷ്ണം മാങ്ങ ഇട്ട് കൊടുക്കാമെന്ന്. അപ്പം അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കട്ടെ. നമ്മുടെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു വറവും കൂടി ഇട്ട് കൊടുത്തു.
You know what I know. I need
അപ്പം നമ്മുടെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വേണേൽ കാണാനേ, ഒന്ന് സപ്പോർട്ടും ചെയ്യുക. ഓക്കെ.
To me, yeah.